കേരളത്തിന്റെ സ്വർണ്ണവിലയിൽ തുടർച്ചയായ ദിവസങ്ങളിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി. ഒറ്റ ദിവസം കൊണ്ടുണ്ടായ വലിയ കുറവ് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്ന സാധാരണക്കാർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്. രാവിലെ 600 രൂപ കുറഞ്ഞതിന് പിന്നാലെ ഉച്ചയ്ക്ക് ശേഷം 1200 രൂപ കുറഞ്ഞതോടെ ഒരു ദിവസം കൊണ്ട് 1800 രൂപയുടെ കുറവാണ് ഒറ്റ പവൻ സ്വർണത്തിന് ഉണ്ടായിരിക്കുന്നത്. അന്താരാഷ്ട്ര സാമ്പത്തിക സാഹചര്യങ്ങളിലെ സമൂലമായ മാറ്റങ്ങളാണ് ഈ വിലയിടിവിന് പ്രധാന കാരണം. ആഗോള വിപണിയിൽ സ്വർണത്തിന്റെ വില ഗണ്യമായി ഇടിഞ്ഞതാണ് കേരളത്തിലും വില കുറയാൻ പ്രധാന കാരണം. നേരത്തെ $4382 വരെ ഉണർന്നിരുന്ന ഔൺസ് സ്വർണ്ണവില $3900 എത്തിയിരിക്കുകയാണ്. ഈ അന്താരാഷ്ട്ര വിലയിടിവ് പ്രാദേശിക വിപണികളിൽ പ്രതിഫലിച്ചു. ഈ മാറ്റത്തിന് പിന്നിലെ സുപ്രധാന ഘടകം ലോകത്തിലെ പ്രധാന സാമ്പത്തിക ശക്തികളായ അമേരിക്കയും ചൈനയും തമ്മിൽ വ്യാപാര കരാറിന് ധാരണയായതാണ്. ഈ ധാരണ ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ ഉത്തേജനം നൽകിയിട്ടുണ്ട്. വ്യാപാര ബന്ധങ്ങളിലെ അനിശ്ചിതത്വം മാറിയതോടെ ഓഹരി വിപണിയിൽ കുതിച്ചുയരുമെന്ന പ്രതീക്ഷ ശക്തമായി. ഇതോടെ സുരക്ഷിത നിക്ഷേപ മാർഗമായി കണക്കാക്കിയിരുന്ന സ്വർണത്തിൽ നിന്ന് നിക്ഷേപകർ കൂട്ടത്തോടെ പിന്മാറാൻ തുടങ്ങി. സ്വർണം വിറ്റഴിച്ചുകൊണ്ട് അവർ ഓഹരി വിപണിയിൽ സജീവമാവുകയാണ്. സ്വർണം വിറ്റഴിക്കൽ കൂടി വരികയാണ്. ഇതാണ് സ്വർണത്തിന്റെ വില കുറയാൻ കാരണമെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ കുറയുകയും ഓഹരി പോലുള്ള അപകട സാധ്യതയുടെ നിക്ഷേപങ്ങളിൽ നിന്ന് ഉയർന്ന വരുമാനം പ്രതീക്ഷിക്കുകയും ചെയ്യുമ്പോൾ സ്വർണത്തിന്റെ ആകർഷണീയത കുറയുമെന്ന സാമ്പത്തിക തത്വമാണ് ഇവിടെ പ്രാവർത്തികമാക്കിയത്. തുടർച്ചയായ വിലയിടിവാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കേരള വിപണിയിൽ ദൃശ്യമാകുന്നത്. ഇന്നലെ രാവിലെ ഒരു പവൻ സ്വർണത്തിന് 91,280 രൂപയായിരുന്നു വില. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 90,400 രൂപയായി കുറഞ്ഞു. ഇന്ന് രാവിലെ 89,800 രൂപയായി വീണ്ടും താഴ്ന്നു. അതായത് ഒരു ദിവസത്തിനുള്ളിൽ 1,480 രൂപയുടെ കുറവ്. നിലവിലെ പുതിയ നിരക്കുകൾ പ്രകാരം 22 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് 11,075 രൂപയാണ് വില. 18 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 9,110 രൂപയും 14 ക്യാരറ്റ് ഗ്രാമിന് 7,100 രൂപയും 9 ക്യാരറ്റ് ഗ്രാമിന് 4,600 രൂപയുമാണ് പുതിയ വില. വെള്ളിയുടെ വില ഗ്രാമിന് 155 രൂപ എന്ന നിരക്കിൽ മാറ്റമില്ലാതെ തുടരുന്നു. കേരളത്തിൽ സ്വർണ്ണവില ഈ മാസം ആദ്യവാരത്തിൽ വലിയ കുതിപ്പാണ് നടത്തിയത്. ഒരു പവൻ സ്വർണത്തിന് 97,360 രൂപ വരെ ഉയർന്ന സാഹചര്യം ഉണ്ടായിരുന്നു. 1.25 ലക്ഷം രൂപ വരെ എത്തുമെന്ന പ്രചാരണവും ശക്തമായിരുന്നു. എന്നാൽ വിപണിയിൽ കാര്യങ്ങൾ പെട്ടെന്നാണ് മാറിമറിഞ്ഞത്. ഓരോ ദിവസവും രണ്ടു നേരം വെച്ച് വിലയിടിയാൻ തുടങ്ങി. ഒരു മാസത്തിനുള്ളിൽ മാത്രം 8,760 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. ആഭരണം വാങ്ങാൻ ആസൂത്രണം ചെയ്തവർക്ക് ഈ കുറവ് വലിയ നേട്ടമാണ് നൽകുന്നത്. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാന ആഗോള ഘടകം അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങളാണ്. ബുധനാഴ്ച ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിലവിലെ വിവരം. പൊതുവെ പലിശ നിരക്ക് കുറയുമ്പോൾ നിക്ഷേപകർ ഡോളറിൽ നിന്ന് പിന്മാറുകയും അത് സ്വർണ്ണവില കൂടാൻ കാരണമാവുകയും ചെയ്യും. എന്നാൽ നിലവിലെ വിപണി സാഹചര്യത്തിൽ പലിശ നിരക്ക് കുറയ്ക്കുന്നത് വലിയ തോതിൽ സ്വർണത്തെ ബാധിക്കില്ലെന്നും ഓഹരി വിപണിയിലുള്ള പ്രതീക്ഷയുടെ കാരണം നിക്ഷേപകരുടെ ഒഴുക്ക് സ്വർണത്തിലേക്ക് ഉണ്ടാവില്ലെന്നുമാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ബുധനാഴ്ച പലിശ കുറയുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലനം വ്യാഴാഴ്ചയായിരിക്കും വിപണിയിൽ പ്രകടമാകുക.
എന്നിരുന്നാലും യുഎസ് ചൈന കരാറുണ്ടാക്കിയ ആത്മവിശ്വാസം ഈ ചെറിയ പലിശക്കുറവിനെ മറികടക്കുമെന്നാണ് പൊതുവെയുള്ള അനുമാനം. ചുരുക്കത്തിൽ, ലോകമെമ്പാടുമുള്ള സാമ്പത്തിക ശക്തികൾക്ക് ആത്മവിശ്വാസം നൽകുന്ന യുഎസ് ചൈനീസ് വ്യാപാര കരാറാണ് സ്വർണത്തിന്റെ ആകർഷണീയത കുറയ്ക്കുകയും വില കുറയുന്നതിലേക്ക് നയിക്കുകയും ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.